നമസ്കാരം, ഏവർക്കും സ്വാഗതം. വയനാട്ടിൽ ഇന്നലെ നടന്ന അതിദാരുണമായിട്ടുള്ള ഒരു കൊലപാതകം, അമ്മയുടെ മരണം. അമ്മയുടെ ജീവിത പങ്കാളിയായിരുന്ന പുരുഷൻ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തി. കൂടെയുണ്ടായിരുന്ന 14 വയസ്സുകാരിയായ മകളും വെട്ടേറ്റു. കാത് മുറിഞ്ഞുപോയി അതിദാരുണമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുകയായിരുന്നു. എന്നാൽ ഈ പെൺകുട്ടിയുടെ ഇളയ അനിയത്തിയുമായിട്ട് ഇയാൾ അമ്മയുടെ കൊലപാതകത്തിന് ശേഷം വനത്തിലേക്ക് കടന്നു കളയുകയും അതിനുള്ളിൽ 10-13 മണിക്കൂർ നേരത്തെ പോലീസിൻ്റെ ഊർജ്ജ തെരച്ചിലിനിടയിൽ റബ്ബർ വെട്ടാൻ വന്ന ഒരു വ്യക്തി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വീട്ടിൽ നിന്നും ഈ ആയിട്ട് രാത്രി മുഴുവനും ഈ ക്രൂരമായ കൊലപാതകം നടത്തിയ വ്യക്തിയുമായിട്ട്, രണ്ടാനച്ഛൻ അല്ലെങ്കിൽ പങ്കാളി എന്നൊക്കെ പറയുന്ന വ്യക്തിയുമായിട്ട് ആ വീടിനുള്ളിൽ കഴിയുകയായിരുന്നു. വളരെ വേദനയുളവാക്കുന്നതായിട്ടുള്ളൊരു സങ്കടകരമായൊരു വസ്തുതയായിരുന്നു ഈ പെൺകുഞ്ഞിൻ്റെ ഒരു അവസ്ഥ. 8 വയസ്സിലോളം പ്രായം മാത്രമുള്ള ആയിരുന്നു അത്. ആ രാത്രി മുഴുവൻ പേടിച്ച് വിറച്ച് ഇയാളോടൊപ്പം സ്വന്തം അമ്മയെ കൊലപ്പെടുത്തിയത് കൺമുന്നിൽ കാണേണ്ടി വന്ന ഒരു കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ. അതിനിടയിലാണ് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വാർത്ത പുറത്തു വരുന്നത്. ഈ 14 വയസ്സുകാരി പെൺകുട്ടി അതികഠിനമായിട്ടുള്ള പീഡനത്തിന്, ലൈംഗിക പീഡനത്തിനിരയായി തീർന്നു എന്നുള്ളതാണ്. എങ്കിൽ ഈ 8 വയസ്സുകാരി പെൺകുട്ടിയും പീഡനത്തിനിരയായി തീർന്നിരിക്കാം. തൻ്റെ നാളുകൾക്ക് മുൻപേ തന്നെ അമ്മയും അച്ഛനുമായിട്ട് വേർപിരിഞ്ഞ് താമസിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയും എവിടെ നിന്നോ കയറി വന്ന അയാളെക്കുറിച്ച് യാതൊരുവിധ അറിവുമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. എന്നിട്ടും അയാളോടൊപ്പം താമസിക്കാൻ ഇവർ തയ്യാറായി. അമ്മയുമായിട്ടുള്ള ബന്ധം നീണ്ടത് പെൺകുഞ്ഞിലേക്കായിരുന്നു. 2 പെൺമക്കളാണ് ഉണ്ടായിരുന്നത്. അത് തന്നെയുമല്ല, 10-14 വയസ്സ് പ്രായത്തോടെത്തുന്ന പെൺമക്കൾ തങ്ങളുടെ ശരീരത്തിൽ നടക്കുന്നത് എന്താണെന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിവുണ്ട്. സ്വന്തം അമ്മയുടെ കൂടെ താമസിക്കുന്ന ഒരാളുടെ കൂടെ കഴിയുക എന്ന് പറഞ്ഞാൽ അത് ബലമായിട്ടുള്ള പീഡനമായിരുന്നോ? ഒരു തവണ പീഡിപ്പിച്ചാൽ അമ്മയോട് പറയുകയോ, അതോ ഇനി ഈ ആയിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങളൊക്കെ കണ്ട് സഹിച്ചു മടുത്തിട്ട് എതിർത്തതിനെ തുടർന്നാണോ ഈ അമ്മ ഇത്തരത്തിൽ വെട്ടേൽക്കേണ്ടി വന്നതും എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ കാലത്ത് ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോൾ വളരെയധികം ഒറ്റയ്ക്ക് ജീവിച്ച് പോരാടുക. കുഞ്ഞുങ്ങളോടൊപ്പം സ്ത്രീകൾ താമസിക്കാൻ തയ്യാറായി ഒറ്റയ്ക്ക് താമസിക്കാൻ തന്നെ, പൊരുതി ജീവിക്കാൻ തന്നെ തയ്യാറാവുക. അതല്ലാതെ ആണുങ്ങളുണ്ടെങ്കിലേ ജീവിതം മുൻപോട്ട് നീങ്ങുകയുള്ളൂ എന്നുള്ള ചിന്തയൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം പെൺകുട്ടികളുടെ അമ്മമാർ, പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളാണെങ്കിലും ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക് ഇരയായി തീരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും ഈ വേദനയേറിയ ഒരു വാർത്ത ഇനി ഇളയ പെൺകുട്ടിയും കൂടി പരിശോധിച്ച് കഴിയുമ്പോഴാണ് ആ കുട്ടിയും പീഡനത്തിനിരയായി തീർന്നിരുന്നുവെന്ന് സംശയിക്കേണ്ടിയും എന്ന വസ്തുത പുറത്തേക്ക് വരികയുള്ളൂ. ഓരോ ദിവസം കഴിയും തോറും കേൾക്കുന്നത് മനസ്സിന് വളരെ വേദനയുളവാക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ്. അമ്മയെ നഷ്ടപ്പെട്ടു, അച്ഛനെ നഷ്ടപ്പെട്ടു, എവിടെ നിന്നോ കയറി വന്ന ഒരു വ്യക്തി അമ്മയെ കൊലപ്പെടുത്തി.
താനും പീഡിപ്പിക്കപ്പെട്ടു ആ ചിന്ത കുഞ്ഞിനെ വളരെയധികം വേദനിക്കും. ഇളയ കുട്ടിയുടെ അവസ്ഥയും ഇതിൽ നിന്ന് വ്യത്യസ്തമാകാൻ സാധ്യതയില്ല. രണ്ട് കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് വളർത്തുന്നതിന് ഏതോ ഒരുത്തൻ്റെ കൂടെ ജീവിക്കാൻ തുനിഞ്ഞിറങ്ങിയ ഒരു അമ്മയുടെ ഗതികേടാണിത്. ഇത്തരത്തിൽ സംഭവങ്ങളൊക്കെയും ഇന്ന് വളരെയധികം കൂടിക്കൂടി വരുന്നതായിട്ട് കാണുന്നു. ഓരോ ദിവസവും ത്തോടുകൂടി സ്വന്തം കുഞ്ഞുങ്ങളെ പോറ്റി വളർത്താനായിട്ട് അമ്മമാർ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്.